إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. والله جعل لكم من بيوتكم سكنا. ഏറെ സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും നമ്മൾ ജീവിക്കുന്ന ഓരോ സന്ദർഭങ്ങളിലും സൂക്ഷ്മത പാലിച്ച് തഖ്വയുള്ളവരായി മാറണേ എന്ന് എന്നോടും നിങ്ങളോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മനുഷ്യർ എന്ന നിലക്ക് കുടുംബമായി നമ്മൾ ജീവിക്കുമ്പോൾ ചുറ്റുപാടുകളിൽ നിന്നുള്ള അസ്വസ്ഥതകളിൽ നിന്ന് സമാധാനം കിട്ടാൻ പ്രകൃതിപരമായ ആപത്തുകളോ പ്രയാസങ്ങളോ വരുമ്പോൾ അതിൽ നിന്നൊക്കെ സംരക്ഷണം കിട്ടാൻ നമ്മളൊക്കെ വീടുകൾ നിർമ്മിക്കാറുണ്ട്. ഈ നിലക്കുള്ള സ്വസ്ഥതയും സമാധാനവും പ്രതീക്ഷിച്ചും മറ്റുള്ള വിപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാനും ഒരു സംരക്ഷണവും സുരക്ഷിതത്വവുമൊക്കെ ആഗ്രഹിച്ചാണ് നമ്മൾക്കെല്ലാം ഒരു വീട് എന്നത് ഒരു അനുഭവിക്കാൻ കഴിയുന്നത്. വീട് ഇല്ലാത്തവരുടെ വിഷമങ്ങൾ കേൾക്കുകയും അത് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമുക്കൊക്കെ കയറിക്കിടക്കാൻ ഒരു വീടുണ്ട് എന്നതൊരു വലിയ ആശ്വാസമാവുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഒരു സഹോദരിയുടെ വീടിന് വേണ്ടിയുള്ള കലക്ഷൻ എടുത്തു കൊടുത്തു. അൽഹംദുലില്ലാ, നാൽപ്പതിനായിരം രൂപയുടെ അടുത്ത് വരുന്ന ഒരു സംഖ്യ നമുക്ക് സ്വരൂപിച്ചു കൊടുക്കാൻ സാധിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സദഖ നമ്മളിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ വീടിന് ആ പണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഉപകാരപ്പെടുന്ന രീതിയിലാക്കി തീർക്കുമാറാവട്ടെ. വീടില്ലാത്ത ആളുകളുടെ കത്തുകൾ, അവരുടെ അപേക്ഷകൾ, അവരുടെ വിഷമങ്ങൾ, കുറേ കാലം കാത്തിരുന്ന് ഒരു വീട് നിർമ്മിക്കാൻ കഴിഞ്ഞവൻ്റെ സന്തോഷം, അതൊക്കെ ഒരു ചെറിയ കാര്യമല്ല ഇന്നത്തെ കാലത്ത്. എല്ലാവരും ഒരു വീട് ആഗ്രഹിക്കുന്നു. വീട് ആഗ്രഹിക്കുന്നത് അത് നമുക്ക് കൂടുതൽ സ്വകാര്യത തരുന്നു, കൂടുതൽ സ്വാതന്ത്ര്യം തരുന്നു. അതുപോലെ തന്നെ നമ്മുടെ വീട് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ തരത്തിലുമുള്ള ഇടപെടലുകളുടെ, വ്യവഹാരങ്ങളുടെ ഒരു കേന്ദ്രവും കൂടിയാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നൽകിയ വിവിധ തരത്തിലുള്ള നിഅമത്തുകളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയപ്പോൾ വീട് എടുത്തു പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു ജഅല ലക്കും മിൻ ബുയൂത്തിക്കും സക്കന. അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളെ ഒരു വിശ്രമസ്ഥലം, ഒരു താമസ സ്ഥലമാക്കി തന്നിരിക്കുന്നു എന്നാണ്. അപ്പൊ മനുഷ്യന്റെ ഒരു പ്രകൃതിയിൽ, ഒരു ചിത്രത്തിൽ തന്നെ അള്ളാഹു നിക്ഷേപിച്ച ഒരു പ്രകൃതിപരമായ ഒരു ഗുണമാണ് യഥാർത്ഥത്തിൽ ഒരു വീട്, വീടുമായി ബന്ധപ്പെട്ട ഒരു കുടുംബം, അങ്ങനെ സ്വസ്ഥമായ ഒരു ജീവിതം എന്നൊക്കെ പറയുന്നത്. അപ്പൊ നമുക്കൊരു വീടുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹുവിന് ഒരുപാട് ദിക്റും ശുക്റും വർദ്ധിപ്പിക്കേണ്ടവരാണ് നമ്മൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, മൂന്ന് കാര്യങ്ങൾ കിട്ടിയ ഒരു മനുഷ്യൻ വലിയ സൗഭാഗ്യവാനാണ് എന്ന് ഓർമ്മിപ്പിച്ചു. മിൻ സആദത്തി ബനി ആദമ സലാസ, ആദമിന്റെ മക്കളിൽ സൗഭാഗ്യവാന്മാർ മൂന്ന് കാര്യങ്ങളുള്ളവരാണ്. മൂന്ന് കാര്യമുണ്ടെങ്കിൽ നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. എന്നിട്ട് പറഞ്ഞു, അൽ മർഅത്തു സ്വാലിഹ, ദീനിയായ സദ്വൃത്തയായ നല്ല ഒരു പെണ്ണ്, ഒരു ഭാര്യയുള്ളവൻ. രണ്ടാമത് പറഞ്ഞു, അൽ മസ്കനു സ്വാലിഹ്, നല്ല ഒരു വീടുള്ളവൻ. മൂന്നാമത് പറഞ്ഞു, അൽ മർക്കബു സാലിഹ്, നല്ലൊരു വാഹനമുള്ളവൻ.
ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മിൻ ശിഖ്വത്തി ഇബ്നി ആദമ സലാസ. ഒരു ദൗർഭാഗ്യവാനായ മനുഷ്യൻ ആരാണ്? മൂന്ന് കാര്യങ്ങളുള്ളവനാണ്. അൽ മർഅത്തു സൂ, ഒരു മോശമായ ഭാര്യ. വൽ മസ്കനു സൂ, ഒരു സമാധാനം കെടുത്തുന്ന ഒരു വീട്. വൽ മർക്കബു സൂ, എപ്പോഴും നമുക്ക് പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു വാഹനം. ചില റിപ്പോർട്ടുകളിൽ അൽ ജാറു സ്വാലിഹ് എന്നുകൂടി കാണാം, ഒരു നല്ല അയൽവാസി, ഒരു മോശമായ അയൽവാസി. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ, ഒരു കുടുംബ ജീവിതത്തിന്റെ അല്ലെങ്കിൽ ഒരു വീടിന്റെ സ്വസ്ഥത എന്നൊക്കെ പറയുന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു കൂട്ടിപ്പണഞ്ഞ് കിടക്കുന്നതാണ്. നമ്മൾ സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് കയറി ചെന്നു, അവിടെ നമ്മളെ സ്വീകരിക്കാൻ ആളില്ല, ഒന്ന് പുഞ്ചിരിച്ചു നോക്കാൻ ആളില്ല, വിഷമങ്ങൾ ഇറക്കി വെക്കാൻ ഒരാളില്ല, ഭക്ഷണം തരാൻ ആളില്ല, പ്രയാസങ്ങൾ വരുമ്പോ ഒന്ന് തലോടാൻ, ഒന്ന് തണുപ്പിക്കാൻ, ഒന്ന് സാന്ത്വനിപ്പിക്കാൻ ഒരാളില്ല. അവിടെ ഒരാളുണ്ട്, പക്ഷേ ഈ പറഞ്ഞ കാര്യത്തിനൊന്നും പറ്റാത്ത ഒരാളായിട്ടാണ് അവിടെയുള്ള പെരുമാറ്റമെങ്കിൽ നമ്മുടെ വീട് ദുസ്സഹമായി പോകും. വീട്ടിലൊരു സ്വസ്ഥത ഉണ്ടാവും. തിരിച്ചും അങ്ങനെ തന്നെയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോ ആ വീട് സ്വസ്ഥമാവുന്നു, അവിടെ സന്തോഷം കളിയാടുന്നു, അവിടെ ആനന്ദിക്കുന്നു, അവിടെ ചിരിയും കളിയും തമാശകളും ഉണ്ടാകുന്നു, പരസ്പരമുള്ള സൗഹൃദങ്ങൾക്ക് ഇടമുണ്ടാകുന്നു, നല്ല ഭക്ഷണം വെച്ച് വിളമ്പുന്നു, വലിയ ആനന്ദം അവർക്കുണ്ടാകുന്നു. തിരിച്ച് നമ്മൾ ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ഇതൊക്കെ കെട്ടടങ്ങിപ്പോകുന്നു, എല്ലാ സ്വസ്ഥതയും സമാധാനവും ഇല്ലാതാകുന്നു, സന്തോഷങ്ങൾ കെട്ടടങ്ങിപ്പോകുന്നു, പരസ്പരമുള്ള സംസാരങ്ങൾ നിലക്കുന്നു. ആ വീട് എന്തൊരു വീടാണ് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. അപ്പൊ വീട് സ്വസ്ഥമാകണമെങ്കിൽ കല്ലും ചുമരും ഒക്കെ കെട്ടിങ്ങനെ ഒരു കൂടാരമാക്കിയത് കൊണ്ട് മാത്രമല്ല അതവിടെ സ്വസ്ഥതയുടെ ഇടമായി മാറുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരു വാഹനം നമുക്കറിയാം, ഒരു വാഹനം അതെപ്പോഴും നമുക്ക് പണി തന്നുകൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണെങ്കിൽ, ഒരു യാത്ര തുടങ്ങി അത് മുഴുമിപ്പിക്കുന്നതിന് മുമ്പ് എപ്പോഴും കംപ്ലൈന്റ് ആകുന്ന ഒരു വാഹനമാണെങ്കിൽ നമുക്ക് തന്നെ മുഷിപ്പാകും, വലിയ പ്രയാസങ്ങൾ ഉണ്ടാകും, സമയത്തിനൊന്നും നമുക്കൊരിടത്തും എത്തിച്ചേരാൻ കഴിയില്ല, നമ്മുടെ സാമ്പത്തികമായ കാര്യങ്ങൾ നഷ്ടം വരുത്തിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഇതൊക്കെ നല്ലതായി നമുക്ക് അനുഭവപ്പെടണം എന്ന് ഉണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഭാഗ്യവാനാണ് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മളൊരു വീടെടുക്കുമ്പോൾ നോക്കൂ, നമ്മൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് അത് ക്രമീകരിക്കും, ഭൂമിയുടെ കിടപ്പിനനുസരിച്ച് അത് പ്ലാൻ ചെയ്യും, കുടുംബാംഗങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് അവിടെ സൗകര്യങ്ങൾ ഒരുക്കും, അവിടേക്കുള്ള വഴിയെക്കുറിച്ച് നമ്മൾ ആലോചിക്കും, കുടിവെള്ളത്തെക്കുറിച്ച് നമ്മൾ പ്രത്യേക ജാഗ്രത കാണിക്കും. ഇങ്ങനെ എല്ലാം പരിഗണിച്ച് എല്ലാം പരിശോധിച്ച് ഒരുപാട് ആളുകളുടെ ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ വാങ്ങി നല്ലൊരു പ്രൊഫഷണലായ ഒരാളുടെ സഹായമൊക്കെ വാങ്ങി ഇങ്ങനെയാണ് നമ്മളൊരു വീട് വെക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെയൊക്കെ പരിഗണിച്ച ഇടങ്ങളിൽ നമുക്ക് ബർക്കത്തില്ലാതെ പോയാൽ, സ്വസ്ഥതയില്ലാതെ പോയാൽ എന്തിനായിരുന്നു നമ്മൾ ഈ അധ്വാനിച്ചത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതില്ലേ?
ഇത്തരമൊക്കെ പരിഗണിച്ചും ഭൗതികമായ സൗകര്യങ്ങളെ പഠിച്ചും ശാസ്ത്രീയമായ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചും വീട് ഉണ്ടാക്കുന്നവരിൽ പലതരത്തിലുള്ള വിശ്വാസ വ്യതിയാനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അടുക്കള എടുക്കുമ്പോൾ അവർക്ക് ചിലർക്ക് ബേജാറാണ്. കിണറ് കുഴിച്ചു നോക്കുമ്പോൾ അതിന്റെ സ്ഥാനം നിർണ്ണയിക്കുമ്പോൾ ടെൻഷനാണ്. ബാത്റൂം എടുക്കുമ്പോൾ അതിലേറെ പ്രശ്നവും വസ്വാസവും ഉണ്ടാവുകയാണ്. ഒരു തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ സ്ഥലം നിർണയിക്കുന്നിടത്ത്, സ്ഥാനം നിർണയിക്കുന്നിടത്തൊക്കെ വിശ്വാസികൾക്കുണ്ടാകുന്ന പ്രവണത ഇനിയും അവസാനിച്ചിട്ടില്ല എന്നാണ്. അന്ധവിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്നു. അതിന് പ്രത്യേകമായ കണക്ക് നോക്കാനും സ്ഥാനം നോക്കാനും ഒക്കെ ആയിട്ടുള്ള ആളുകളെ കൊണ്ടുവരുന്നു. പ്രത്യേകമായ മൂലകളിൽ നമുക്ക് ബേജാറുണ്ടാകുന്നു. പോക്കുവരകളുടെ പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മൾ കണക്കാക്കുന്നു. ഇത്തരത്തിലുള്ള ഒരുപാട് വിശ്വാസ വ്യതിയാനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ആ വീട് സ്വസ്ഥമാകാനാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ അസ്വസ്ഥതകളിലൂടെയാണ്, അസ്വസ്ഥതകൾ സൃഷ്ടിക്കപ്പെടുന്ന തരത്തിലുള്ള വിശ്വാസങ്ങളിലൂടെയാണ് നമ്മൾ ഈ വീട് പണിയുന്നത് എങ്കിൽ നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് സ്വസ്ഥത ഉണ്ടാകുക? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പറഞ്ഞു, മൻ അതാ കാഹിനൻ ഔ അറാഫൻ ഫസദ്ദഖഹു ബിമാ യഖൂൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ആരെങ്കിലും ഒരാൾ ഒരു കണക്ക് നോട്ടക്കാരന്റെ അടുക്കൽ പോയി അയാളെ കൊണ്ടുവന്നു, അയാളെ ഇതിനൊക്കെ വേണ്ടി ഉപയോഗപ്പെടുത്തി നമ്മുടെ ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു. ഒരു ജ്യോത്സ്യനെ കൊണ്ടുവന്നു, സമീപിച്ചു, നമ്മുടെ ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി അയാളുടെ വാക്കുകൾ കേൾക്കുന്നു, അല്ലെ? ബിമാ ഫസദ്ദഖഹു ബിമാ യഖൂൽ എന്നാണ്. എന്നിട്ട് അയാൾ പറഞ്ഞതൊക്കെ നമ്മൾ സത്യപ്പെടുത്തി വിശ്വസിച്ചു എങ്കിൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദ്, മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നതിനെ അവ അദ്ദേഹത്തിന് അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധ ഖുർആനിൽ, ഈ ദീനിൽ അവർ അവിശ്വസിച്ചിരിക്കുന്നു, അതിൽ കുഫ്ർ വരുത്തിയിരിക്കുന്നു എന്നാണ് പഠിപ്പിച്ചിരിക്കുന്നത്. മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം തവക്കുലാണ് എല്ലാത്തിലും. അള്ളാഹുവിൽ വിശ്വാസത്തെ, മനസ്സിനെ, ജീവിതത്തെ ക്രമീകരിക്കുക എന്നുള്ളതാണ്. അള്ളാഹു നമുക്കൊരു ആപത്ത് വരുത്താൻ നിശ്ചയിച്ചിട്ടുണ്ട് എങ്കിൽ അതൊരാളെ കൊണ്ട് തടുക്കാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിലേക്ക് ഒരു ഖൈർ തരണമെന്ന് വിചാരിച്ചിട്ടുണ്ട് എങ്കിൽ അതിനെ തടയാൻ പിന്നെ ആര് വിചാരിച്ചിട്ടും കാര്യമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ ആ നിലക്ക് അള്ളാഹുവിൽ ഈമാൻ കൊണ്ട് തവക്കുൽ ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ചില ആളുകൾ വീടിന് ദോഷം വരുത്താതിരിക്കാൻ, വരാതിരിക്കാൻ നോക്കുകുത്തികൾ സ്ഥാപിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? വീട് പണി തുടങ്ങുമ്പോ, വീട് പണി കഴിഞ്ഞാലൊക്കെ ചില നോക്കുകുത്തികൾ അതിന് ദോഷം വരാതിരിക്കാൻ വേണ്ടി സ്ഥാപിക്കുന്നു. ചില ആളുകൾ ഐശ്വര്യം വരാൻ വേണ്ടി ചില ആരാധ്യന്മാരുടെ ഫോട്ടോകൾ സ്ഥാപിക്കുന്നു. ചില ആളുകൾ ചില മന്ത്രഫലകങ്ങളും ചില ഏലസുകളും തകിടുകളും ഒക്കെ കെട്ടിത്തൂക്കുന്നു. ഇതൊന്നും ഇസ്ലാമികമായ ഒരു വീടിന്റെ പശ്ചാത്തലത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ് ദീൻ നമ്മളോട് നിഷ്കർഷിക്കുന്നത്. വീട്ടിൽ സമാധാനം ഉണ്ടാകണം. എന്താ വേണ്ടത്? അതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
വീടെടുക്കുമ്പോൾ പ്രാർത്ഥിച്ചും അതിന്റെ കാര്യങ്ങളൊക്കെ പരിഗണിച്ചും പ്രാർത്ഥനയോടെയും നമ്മളത് നിർവഹിക്കുക എന്നതാണ്. അതിന് ഏറ്റവും നല്ല അറിവും കഴിവൊക്കെ ഉള്ള ആളുകളെ അതിനെ നിയോഗിക്കുക എന്നുള്ളതാണ്. വീട് നിർമ്മിച്ചാൽ വീടകങ്ങളിൽ സ്വസ്ഥത കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്? വീടകങ്ങളിൽ അവിടെ നമസ്കാരം നടക്കണം, ഇബാദത്തുകൾ നടക്കണം. നമ്മുടെ വീട്ടിൽ നമസ്കാരം നടക്കുന്നുണ്ടോ? നമ്മൾ ആലോചിച്ച് നോക്കുക. നമുക്കവിടെ നമസ്കരിക്കാൻ സമയമുണ്ടോ? നമ്മൾ ആലോചിക്കുക. നമ്മുടെ കുട്ടികൾ അവിടെ നമസ്കരിക്കുന്നുണ്ടോ? നമ്മൾ ആലോചിക്കുക. നമ്മുടെ സഹധർമ്മിണി, ഭാര്യ, മക്കൾ അവിടെ നമസ്കാരം സമയത്തിന് നിർവഹിക്കുന്നുണ്ടോ? നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മുടെ വീട്ടിൽ ഖുർആൻ പാരായണമാണ് രണ്ടാമത് നടക്കേണ്ടത്. കഴിഞ്ഞ റമദാനിൽ ഖുർആൻ ഓതിയവർ അതടുത്ത റമദാൻ ഒരു ഫെബ്രുവരി ആകുമ്പോഴേക്ക് വരാനിരിക്കുന്നു. അതിനിടയിൽ എത്ര പേജ് നമുക്ക് ഖുർആൻ പാരായണം ചെയ്യാൻ സമയം കിട്ടി? നമ്മുടെ വീട്ടിൽ നമുക്കതിനെത്ര സമയമുണ്ടാകുന്നു? നമ്മളെ വീടിൽ ഖുർആനിന്റെ പിന്നെ ആയത്തുകൾ ശബ്ദമുഖരി മുഖരിതമാകുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ അതിനെപ്പറ്റി? ബർക്കത്തുണ്ടാകേണ്ട, നിഅമത്ത് അള്ളാഹു ചൊരിയേണ്ട ഒരു സംവിധാനത്തെ പറ്റി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരാണ്. അത് നമ്മൾ ഉപേക്ഷിച്ചാൽ എങ്ങനെയാണ് വീട്ടിൽ സമാധാനവും സ്വസ്ഥതയുണ്ടാവുക? മൂന്നാമതായി അള്ളാഹുവിനെ പറ്റിയുള്ള ദിക്റുകൾ അവിടെ ഉണ്ടാകണം. ഒരുപാട് ദിക്റുകൾ, പ്രാർത്ഥനകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ വീട്ടിലിരുന്ന് അതൊന്ന് ചൊല്ലാൻ, അതൊന്ന് ഉരുവിടാൻ നമുക്ക് സമയം കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. അപ്പൊ നമ്മളെ വീട്ടിൽ നമസ്കാരം, നമ്മളെ വീട്ടിൽ ഖുർആൻ പാരായണം, നമ്മുടെ വീടകങ്ങളിൽ ദിക്റുകൾ ഉണ്ടാകുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജഅലൂ മിൻ സ്വലാത്തിക്കും ഫീ ബുയൂത്തിക്കും, നിങ്ങളുടെ വീട്ടിൽ വെച്ച് നിങ്ങൾ നമസ്കരിക്കണമെന്നാണ്. എന്ന് പറഞ്ഞാൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തുകൾ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം വാജിബാണ് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ ജമാഅത്തുകളിലും പങ്കെടുക്കുക എന്നത് അയാളുടെ മേൽ വാജിബാണ്. അദ്ദേഹത്തിന് രോഗം, പെട്ടെന്നുള്ള അതിഥികൾ, മറ്റെന്തെങ്കിലും പ്രധാനപ്പെട്ട ഉദുറുകൾ പറയാനുള്ള സംഗതികളില്ലെങ്കിൽ അയാൾ ജമാഅത്ത് നമസ്കാരങ്ങളിൽ പങ്കെടുത്തുകൊള്ളണമെന്നാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജമാഅത്ത് ഫർളുകൾ പള്ളിയിൽ വെച്ചും സുന്നത്തുകൾ വീടുകളിൽ വെച്ചുമാണ് നമസ്കരിച്ചിരുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നമസ്കാരങ്ങളുടെ ഒരു ഭാഗം നമ്മൾ വീട്ടിലാക്കാൻ ശ്രമിക്കുക എന്നതാണ്. എന്നിട്ട് പറഞ്ഞു, ലാ തത്തഖിദൂഹ ഖുബൂറ, നിങ്ങൾ ശ്മശാന ഭൂമി പോലെ, ഖബറുകൾ പോലെ നിങ്ങളുടെ വീടുകളെ ആക്കരുത്. വീട്ടിൽ നമസ്കാരമൊക്കെ നടക്കണം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മിപ്പിച്ചു. നമ്മുടെ വീട്ടിൽ നമസ്കരിക്കാനുള്ള സൗകര്യമുണ്ടോ? അത് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ വീട്ടിൽ നമുക്ക് സ്വസ്ഥമായി നമസ്കരിക്കാൻ ഒരു ഒരു ഇടം, ഒരു പ്ലേസ് ഉണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. വൃത്തിയും വെടിപ്പുമുള്ള അതിനാവശ്യമായ സംവിധാനങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടോ? വീട്ടുകാർക്കൊക്കെ ജമാഅത്തായി നമസ്കരിക്കേണ്ട ഒരു സന്ദർഭം വന്നാൽ അതിനുള്ള സൗകര്യവും സംവിധാനവും നമ്മുടെ വീട്ടിലുണ്ടോ? അങ്ങനെ ഒരു ജമാഅത്ത് നമസ്കാരം നമ്മുടെ വീടുകളിൽ നടക്കുന്നുണ്ടോ? നമ്മൾ ആലോചിച്ച് നോക്കുക. സുന്നത്ത് നമസ്കാരം നമുക്ക് നമസ്കരിക്കാം. രാത്രി നമസ്കാരം തഹജ്ജുദ്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ വെച്ചായിരുന്നു നമസ്കരിച്ചിരുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ വീട്ടിൽ തഹജ്ജുദ് നമസ്കാരം നടക്കുന്നുണ്ടോ? പാപ്പ നമസ്കരിക്കുന്നു, ഉമ്മ കിടന്നുറങ്ങുന്നു. ഉമ്മ നമസ്കരിക്കുന്നു, പാപ്പ കിടന്നുറങ്ങുന്നു. പാപ്പയും ഉമ്മയും നമസ്കരിക്കുന്നു, പ്രായപൂർത്തിയായ മക്കൾ കിടന്നുറങ്ങുന്നു. ഇത്തരത്തിൽ നമ്മൾ വീടുകളിൽ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോഴാണ് പടച്ചോന്റെ ഒരു ബർക്കത്തും തൗഫീഖും ഒക്കെ ഉണ്ടാവുക എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വീടുകളിൽ നിങ്ങൾ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യൂ, അതിന് പ്രത്യേകമായ ഫളിലുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചു. മൻ ഖറഅ അൽ ആയത്തൈൻ മിൻ ആഖിരി സൂറത്തുൽ ബഖറ ഫീ ലൈലത്തിൻ കഫതാഹു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ട് ആയത്തുകളാണ് നിങ്ങൾക്ക് ഓതാൻ പറ്റുന്നത് എങ്കിൽ, നിങ്ങൾ രാത്രിയിൽ അത് പാരായണം ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്കത് മതിയാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഇന്ന ശൈത്താന യൻഫിറു മിനൽ ബൈത്തിൽ ലദീ തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറ നിങ്ങൾ വീടുകളിൽ പാരായണം ചെയ്യുന്നുണ്ട് എങ്കിൽ പൈശാചികത നിങ്ങളിൽ നിന്ന് അകന്നു പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമുക്ക് സമയമുണ്ടാകാറുണ്ടോ? നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. നമ്മളെ വീട്ടിലെ സ്വസ്ഥതയെപ്പറ്റി പലപ്പോഴും നമ്മൾ നമ്മുടെ ഭാര്യയുടെ, ഭർത്താവിന്റെ, മക്കളുടെ, കുടുംബത്തിലുള്ളവരുടെയൊക്കെ കുറ്റം പറയും പലപ്പോഴും. അതൊക്കെ പരിഹരിക്കാൻ അള്ളാന്റെ ഒരു ബർക്കത്തും സമാധാനവും ഒക്കെ വീട്ടിലുണ്ടാകാൻ ആവശ്യമായ കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്യേണ്ടതില്ലേ എന്ന് നമ്മൾ ആലോചിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മസലുൽ ബൈത്തിൽ ലദീ യുദ്കറു യുദ്കറുല്ലാഹു ഫീഹി, അള്ളാഹുവിനെ ഓർമ്മിപ്പിക്കു ഓർമ്മിക്കപ്പെടുന്ന ഒരു വീട്, അതിന്റെ ഉപമ എന്ന് പറയുന്നത് അള്ളാഹുവിനെ ഓർമ്മിക്കപ്പെടാത്ത ഒരു വീട് എന്ന് പറയുന്നത് അതിന്റെ രണ്ട് ഉപമകൾ ഏതുപോലെയാണ്? വൽ ബൈത്തിൽ ലദീ ലാ യുദ്കറുല്ലാഹു ഫീഹി മസലുൽ ഹയ്യി വൽ മയ്യിത്തി എന്നാണ്. ജീവനുള്ളതും മരിച്ചതും പോലെയുള്ള വ്യത്യാസം ഇതിനുണ്ട് എന്നാണ്. വീട്ടിൽ ഖുർആൻ പാരായണം, അല്ലെങ്കിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുകൾ, അള്ളാഹിനെ പറ്റിയുള്ള ചർച്ചകൾ, അള്ളാഹുവിനെ പറ്റിയുള്ള സംസാരങ്ങൾ, അത്തരം കാര്യങ്ങൾ നമ്മുടെ വീട്ടിലുണ്ട് എങ്കിൽ ജീവനുള്ളവനെ പോലെയാണ് എന്നാണ്. ഇതൊന്നുമില്ലെങ്കിൽ ഒരു മരിച്ചവനെ പോലെയാണ് ആ വീട് കിടക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മളെ വീട് എങ്ങനെയാണ് എന്ന് നമ്മളാണ് ആലോചിക്കേണ്ടത്. പക്ഷെ ആളുകൾ നോക്കൂ, പലപ്പോഴും പല വീടുകളിലും എന്താ നടക്കുന്നത്? അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ ദിക്റുല്ലാഹ്, അള്ളാഹിനെ കുറിച്ച് ദിക്റുകൾ മുഴക്കണം, അള്ളാഹ്ക്ക് വേണ്ടി നമസ്കരിക്കണം, അള്ളാഹു അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. പക്ഷെ പല വീടുകളിലും അള്ളാഹു അല്ലാത്തവർ സ്മരിക്കപ്പെടുന്നു. ചിലയിടത്ത് അള്ളാഹുവിനോടൊപ്പം തന്നെ അള്ളാഹു അല്ലാത്ത ശേഖന്മാരും ഖോജമാരും ബീവിമാരും ഒക്കെയാണ് സ്മരിക്കപ്പെടുന്നത്. അവരുടെ ദിക്റുകളാണ് മുഴങ്ങിക്കൊടു കേട്ടുകൊണ്ടിരിക്കുന്നത്. രാവും പകലുമില്ലാതെ പലപ്പോഴും മണിക്കൂറുകൾ പിന്നിട്ട ദിക്റുകൾ പലപ്പോഴും അള്ളാഹുവിനേക്കാൾ സ്മരിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റു പല പേരുകളിലുമാണ്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിനെ നിങ്ങൾ സ്മരിക്കുക, വീടുകളിൽ അള്ളാഹുവിന്റെ നാമം ഉയർന്നു കേൾക്കുക, അതാണ് ചെയ്യേണ്ടത്. പല വീടുകളിലും മാലയും മൗലീദും റാത്തീബും ഒക്കെയായി, പലയിടത്തും കുത്തുബിയത്തും ഒക്കെയായി അള്ളാഹുവിനേക്കാൾ പേര് സ്മരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് മറ്റുള്ള ആളുകളുടെ പേരുകളാണ്. തിരുത്തേണ്ടതില്ലേ? നമ്മൾ ആലോചിക്കേണ്ടതില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ചര്യയിലേക്ക് നമ്മൾ മടങ്ങേണ്ടതില്ലേ? നമ്മൾ ആരെയാണ് ഓർത്തുകൊണ്ടിരിക്കുന്നത്? അള്ളാഹ് പറഞ്ഞു, നിങ്ങൾ എന്നെ ഓർക്കൂ, എന്നെ സ്മരിക്കൂ, എന്നെ എനിക്ക് വേണ്ടി നമസ്കരിക്കൂ, അല്ലെ, എനിക്ക് വേണ്ടിയുള്ള ശുക്റുകൾ സമർപ്പിക്കൂ, നിങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനവും നമ്മൾ നൽകാമെന്നാണ്. വീട് ബർക്കത്തുള്ളതാക്കി തരാമെന്നാണ്. വീട്ടിൽ പ്രവേശിക്കുമ്പോ പ്രാർത്ഥിക്കാറുണ്ടോ നമ്മൾ? വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോ പ്രാർത്ഥിക്കാറുണ്ടോ നമ്മൾ? പലപ്പോഴും ചെരുപ്പ് തരയും, വസ്തുക്കൾ തരയും, ഇറങ്ങിപ്പോകാനുള്ള തിരക്കിനിടയിൽ പലതും നമ്മൾ ശ്രദ്ധിക്കും. നമ്മുടെ കണ്ണട ശ്രദ്ധിക്കും, മൊബൈൽ ശ്രദ്ധിക്കും, നമുക്ക് ആവശ്യമായ ജോലിക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട്. ബിസ്മില്ലാഹി വലജിന വ ബിസ്മില്ലാഹി ഖറജിന വഅലല്ലാഹി റബ്ബന തവക്കൽന. അല്ലാഹുവേ, ഞാൻ നിന്നിൽ ഭരമേൽപ്പിച്ചുകൊണ്ട്, പടച്ചോനെ നിന്റെ നാമത്തിൽ നിന്നെ ഓർത്ത് നിന്നെ ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പുറപ്പെടുന്നു, ഞാനിതാ ഇവിടേക്ക് പ്രവേശിക്കുന്നു എന്നുള്ള നിലക്ക് ഒരു പ്രാർത്ഥന നമുക്ക് ചൊല്ലാൻ സമയം കിട്ടാറുണ്ടോ? ഇറങ്ങിപ്പോകുമ്പോ അള്ളാഹ് ഓർക്കാറുണ്ടോ? കയറി വരുമ്പോ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നമ്മൾ വീട്ടിലേക്ക് കയറുമ്പോ പുറത്തു പോകുമ്പോഴൊക്കെയുള്ള പ്രാർത്ഥനകൾ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ നമ്മളെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മളെ വീടിന്റെ മുമ്പിൽ വലിയ സ്റ്റിക്കറൊക്കെ ഉണ്ടാവും ചിലപ്പോൾ, പക്ഷെ അത് ചൊല്ലണ്ടേ? അത് ചൊല്ലാൻ ശ്രമിക്കണ്ടേ? അത് പഠിക്കണ്ടേ? നമ്മൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകളിലൂടെ ജീവിക്കണ്ടേ എന്നാണ്. നമ്മൾ മറ്റൊരാളുടെ വീട്ടിലേക്ക് കയറുമ്പോൾ പലപ്പോഴും പഠിപ്പിക്കപ്പെട്ട മര്യാദകൾ പാലിക്കപ്പെടാതെ പോകും. അത് പല അനർത്ഥങ്ങൾക്കും കാരണമാവും. കൂട്ടുകുടുംബങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാവും, തൊട്ടടുത്ത അയൽബന്ധങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാവും. ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്തഅനിസൂ വതുസല്ലിമൂ അലാ അഹ്ലിഹാ. നിങ്ങൾ മറ്റൊരു വീട്ടിലേക്ക് കയറിപ്പോകുമ്പോൾ മുഅ്മിനീങ്ങളെ, നിങ്ങൾ സമ്മതമില്ലാതെ കയറിപ്പോകരുത്. പെർമിഷൻ ഇല്ലാതെ, ഒരു കോളിംഗ് ബെൽ അടിക്കാതെ, അല്ലെങ്കിൽ ഒരു സലാം പറഞ്ഞ് ഒരു മറുപടി കിട്ടാതെ നിങ്ങളൊരു വീട്ടിലേക്ക് അനുവാദം കൂടാതെ കയറിപ്പോകരുത് എന്ന് കൃത്യമായി പഠിപ്പിക്കുകയാണ്. അത് നമ്മുടെ ഒരു കൂട്ടും കുടുംബമൊക്കെ ആയിട്ടുള്ള വീടാണെങ്കിൽ ഒരു റൂമിൽ നിന്ന് മറ്റൊരു റൂമിലേക്ക് കയറിപ്പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആളില്ലാത്ത വീടാണ് എന്നറിഞ്ഞ് അങ്ങനെ തന്നെ കയറിപ്പോകുന്ന ആളുകളുണ്ടാവും. മുന്നിലൂടെ കയറിപ്പോകുന്നതിന് പകരം അടുക്കളയിലൂടെ കയറിപ്പോകുന്ന ആളുകളുണ്ടാവും. ശബ്ദമുണ്ടാക്കാതെയും സമ്മതം വാങ്ങാതെയും ഒക്കെ കയറിപ്പോകുന്ന ആളുകളുണ്ടാവും. മുഅ്മിനീങ്ങളോട് പറഞ്ഞു പാടില്ല എന്നാണ്. നിങ്ങൾ സമ്മതം വാങ്ങണം അല്ലെ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നിങ്ങൾ സമ്മതം വാങ്ങുക, സലാം പറയുക. മൂന്ന് തവണ നിങ്ങൾക്ക് സലാം പറഞ്ഞു, ഒരു മറുപടിയില്ല. നിങ്ങൾ പിന്നെ എല്ലാ ജനൽപ്പൊളി തുറന്നു നോക്കേണ്ടതില്ല, അടുക്കളയുടെ ഭാഗത്ത് പോയി നോക്കേണ്ടതില്ല, നിങ്ങൾ തിരിച്ചു പോകൂ എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞത്. വന്നത് ആരാണെന്ന് പറയണം.
ആരാണ് വന്നതെന്ന് അറിയാത്തവർക്ക് ഞാൻ ഇന്ന ആളാണെന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. അതുപോലെ തന്നെ അകത്തേക്ക് എത്തി നോക്കാതിരിക്കണം. അതുപോലെ തന്നെ വാതിൽ തുറക്കുന്നതിന് നേരെ മുന്നിൽ ഒരാൾ കണ്ടാൽ പേടിക്കണമായി പോയി നിൽക്കരുത് എന്നൊക്കെ വളരെ ഗൗരവത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒന്ന് മാറി നിൽക്കണം. സ്ത്രീകളൊക്കെ ആവും ചിലപ്പോൾ വാതിൽ തുറക്കുക, തുറക്കുമ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ ബേജാറാകരുത്. കുറച്ച് മാറി നിന്ന് ഞാൻ ഇന്ന ആളാണ് എന്ന് സൗമ്യഭാവത്തിൽ പരിചയപ്പെടുത്തി അനുവാദം വാങ്ങി കാര്യം പറഞ്ഞ് പോരണമെന്നാണ് ഇസ്ലാമിന്റെ മര്യാദ പഠിപ്പിക്കുന്നത്. ഇതൊക്കെ പാലിക്കുമ്പോഴാണ് ഒരു വീട് സ്വസ്ഥമായി സ്വസ്ഥതയുള്ളതിന്റെ ഒരു ഒരു അന്തരീക്ഷം അവിടെ രൂപപ്പെടുക എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. വീട്ടിൽ വിശ്വാസം, ആദർശം, ദീന്, സംസ്കാരം, ഇതിനൊക്കെ ഒരു ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കണം. രക്ഷിതാക്കൾ അത് ഗൗരവത്തിൽ കാണേണ്ടതുണ്ട്. മാതാവിനെയും പിതാവിനെയും നമ്മുടെ കുട്ടികൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അവർ തമ്മിലുള്ള ബന്ധങ്ങൾ ഹൃദ്യമാകണം. പലപ്പോഴും കലവിലകളാണെങ്കിൽ അവരുടെ സ്വസ്ഥത നഷ്ടപ്പെടും. അവർ ജീവിതം കണ്ടുപഠിക്കുന്നത് ഇങ്ങനെയാകും. അതുകൊണ്ട് അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ സംസാരം, നമ്മുടെ പെരുമാറ്റം ഒക്കെ നമ്മൾ ശ്രദ്ധിക്കുക വളരെ പ്രധാനമാണ്. സൗകര്യങ്ങളുടെ കുറവുണ്ടെങ്കിലും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ നമ്മുടെ ആണുങ്ങളും പെണ്ണുങ്ങളും നമ്മുടെ മക്കളും കുടുംബവും ഒക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പാപ്പയുടെ ബഡ്ജറ്റ് കുറവായിരിക്കും, സൗകര്യങ്ങൾ കുറവായിരിക്കും, പക്ഷേ അതിൽ സംതൃപ്തിപ്പെട്ട് ജീവിക്കാനുള്ള മനസ്സുണ്ടാക്കിയെടുക്കുക എന്നത് അള്ളാഹുവിന്റെ ബർക്കത്ത് ലഭിക്കാൻ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുന്നുണ്ട്, റസൂലുള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, മൻ നജാത്ത്, എന്താണ് റസൂലെ രക്ഷ എന്ന് പറയുന്നത്, വിജയം എന്ന് പറയുന്നത് എന്താണ്, എന്നിങ്ങനെയാണ് അത് സാധ്യമാവുക? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. നിങ്ങൾ എന്ത് ചെയ്യുക? ഇംസിക അലൈക ലിസാനക, നാവ് നാവ് പിടിച്ചു നിർത്തുക എന്ന് പറഞ്ഞാൽ നാവ് കൊണ്ട് നല്ലത് പറയുക, മോശമുള്ളതൊന്നും പറയാതിരിക്കുക. വീട്ടിൽ പ്രത്യേകിച്ചും വീട്ടിൽ പ്രത്യേകിച്ചും പലപ്പോഴും നമുക്ക് ദേഷ്യം പിടിക്കണ സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ തോന്നിവാസങ്ങളും വേണ്ടാത്തരങ്ങളൊക്കെ പറയുന്ന പ്രവണതകളുണ്ടാവും. അതൊക്കെ നിങ്ങൾ കൺട്രോൾ ചെയ്യണം. എല്ലാത്തിടത്തും വേണം, വീട്ടിൽ പ്രത്യേകിച്ചും വേണം. എന്നിട്ട് റസൂൽ പറയണം, വൽ യസഅക ബൈതുക, നിന്റെ വീട്ടിൽ നീ സംതൃപ്തി കണ്ടെത്തുക, സൗകര്യമുള്ള പോലെ നീ ജീവിക്കുക. ഇടുങ്ങിയ സ്ഥലമാണ്, പക്ഷെ അവിടെ വിശാലതാവും. നമ്മുടെ മനസ്സ് വിശാലമാണെങ്കിൽ അത് വിശാലമാവും. അങ്ങനെ നീ ജീവിക്കുക. വബ്കി അലാ ഖതീഅതിക, വന്നുപോയ പാപങ്ങളെക്കുറിച്ച് നീ ഓർത്ത് കരയുക. മൂന്ന് കാര്യങ്ങൾ വിജയിക്കാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നാവിനെ കൺട്രോൾ ചെയ്യുക, വീട്ടിൽ വിശാലതയുള്ളതുപോലെ ജീവിക്കുക, മറ്റൊന്ന് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളെക്കുറിച്ച് ഓർത്ത് കരയുക എന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെ വീടുമായി ഒന്ന് ബന്ധിപ്പിച്ച് നോക്കിയിട്ട് എവിടെയാണ് നമുക്ക് കൂടുതൽ ചെയ്യാനുള്ളത്, എന്താണ് ക്ലിയർ ചെയ്യാനുള്ളത് എന്നൊക്കെ നമ്മളൊന്ന് പരിശോധിച്ച് പോരായ്മകൾ പരിഹരിച്ച് നന്നാക്കിയെടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ വീട്ടിലും കുടുംബങ്ങളിലും ധാരാളം ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.